വേറെ
നല്ലൊരു അയ്യപ്പ ഭക്തനായിരുന്നു
അല്ല, ഭക്തി നമുക്ക് എല്ലാവർക്കും ഉണ്ടാകുമല്ലോ.
അല്ലേ? നല്ലൊരു പിന്നെ എന്താ പറയുക, ശബരിമല ഏകദേശം ഒരു 18-ലേറെ വർഷങ്ങൾ പോയിട്ടുണ്ട്, ദർശനം നടത്തിയിട്ടുണ്ട്.
നല്ല പോയിട്ടുണ്ട്.
ഗുരുസ്വാമി എന്നുള്ള നിലയിൽ ഇവിടെ പ്രവർത്തനങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്,
എല്ലാം ഉണ്ട്. എല്ലാം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ രാഷ്ട്രീയ പ്രവർത്തനത്തിലൂടെ എല്ലാ സാധനവും ചെയ്യും.
ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് ഒരു അയ്യപ്പ ഭക്ത
നമുക്ക് ആദ്യഘട്ടത്തിലുള്ളതാണ് മുനിസിപ്പാലിറ്റിയെ സംബന്ധിച്ചിടത്തോളം, ആദ്യഘട്ടത്തിൽ കൗൺസിലർമാരെ സംബന്ധിച്ചിടത്തോളം ഈ ഇടതുപക്ഷ കൗൺസിലർമാർ വളരെ പിന്നെ ഫണ്ട് തരുന്ന കാര്യത്തിൽ എനിക്ക് അവഗണന ഉണ്ടായിരുന്നു.
അവഗണനയുണ്ട് എന്നുള്ള
അതായത് എനിക്കൊക്കെ എന്ന് പറഞ്ഞാൽ ആ സമയത്ത് 5 ലക്ഷം രൂപയാണ് തന്നിട്ടുള്ളൂ. അതേ സമയത്ത് അന്ന് UDFൻ്റെ ചില കൗൺസിലർമാർക്ക് വാരി വാരി കൊടുക്കുന്ന ഒരു സമ്പ്രദായമൊക്കെ അന്ന് ഉണ്ടായിരുന്നു.
അതെ
പക്ഷേ പിന്നീട് എനിക്ക് തോന്നുന്നു ഈ 2.5 വർഷക്കാലം ഒരു ഏറ്റക്കുറച്ചിലുണ്ടാവും. എന്തായാലും UDFും പിന്നെ LDFും ഭരിക്കുന്നവർക്ക് എന്തായാലും ഏറെ ചെറിയതുണ്ടാവില്ല, മുൻതൂക്കം ഉണ്ടാവില്ല.
അതെ അതെ മുൻതൂക്കം ഉണ്ടാവും എന്ന് പറയും.
പക്ഷേ ഈ പിന്നീട് വലിയൊരു ഏറ്റക്കുറച്ചിലില്ലാതെ തന്നിട്ടുണ്ട്.
അതിൻ്റെ ഭാഗമാണോ ഈ ഒരു എതിർപ്പൊന്നും പ്രത്യക്ഷത്തിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കാത്ത?
അല്ലല്ല, അതൊന്നല്ല, അല്ലല്ല.
അല്ല.
ഇത് പിന്നെ ഈ ഫണ്ടുകൾ ഇപ്പം വന്നിട്ടല്ലേ ഉള്ളൂ.
അതെ അതെ
MLA ഇപ്പം വന്ന് ഏതായാലും നമ്മളതിന് വേണ്ടി ശ്രമിക്കുന്നുണ്ട്. പാർട്ടി എന്നുള്ളതിൽ നല്ല രീതിയിൽ ആ റോഡ് എങ്ങനെയെങ്കിലും നമ്മളെ മുനിസിപ്പാലിറ്റിയിൽ എത്തിക്കുക.
അതെ അതെ
MLA സംബന്ധിച്ചിടത്തോളം പ്രതിപക്ഷ പിന്നെ UDF ഭരിക്കുന്ന ഒരു മുനിസിപ്പാലിറ്റി ആയിട്ടും നല്ലൊരു പിന്നെ കോടിക്കണക്കിന് രൂപയുടെ ഫണ്ടാണ് ഇപ്പോൾ MLAൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്.
അതെ എല്ലാ പ്രദേശങ്ങളിലും.
എല്ലാ പ്രദേശങ്ങളിലും ഇപ്പം തന്നെ 1 കോടി രൂപയുടെ മുഖ്യമന്ത്രിയുടെ റോഡ് പുനരുദ്ധാരണ പദ്ധതിയിൽ 1 കോടി രൂപ ഇപ്പം നിലവിൽ payyoli municipality യിൽ ഈ പിന്നെ ഫണ്ട് തന്നിട്ടുണ്ട്. അത് ഇപ്പോൾ ULCCനെ കൊണ്ട് എടുപ്പിക്കുന്നതിലും നല്ല പങ്ക് വഹിച്ചിട്ടുണ്ട്, അത് എടുത്തിട്ടുണ്ട്.
അതെ
അപ്പോൾ MLA സംബന്ധിച്ചിടത്തോളം ഏത് വികസനമായാലും നമ്മൾ ആവശ്യപ്പെടുന്ന സമയത്ത് അതിനുള്ള ഫണ്ട് നമുക്ക് തരാറുണ്ട്.
അതെ തരാറുണ്ട്. ഈ രാഷ്ട്രീയത്തിലേക്ക് കടക്കുമ്പോൾ ചെറിയ വിഭാഗീയ പ്രവർത്തനങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്ന് എന്താ പറയുക, അതൊരു സത്യമാണ്, ശരി, യാഥാർത്ഥ്യമാണ്. അപ്പോൾ ആ സമയത്ത് പാർട്ടിയുടെ കൂടെ നിന്ന് മറ്റേ എന്തായിരുന്നു ആ ഒരു പ്രവർത്തനം, അല്ലെങ്കിൽ ഒരു നേതാവ് എന്നുള്ള നിലയിൽ എന്തായിരുന്നു അതിൽ അങ്ങയുടെ പ്രാതിനിധ്യം?
അല്ല, എനിക്കങ്ങനെ ഒരു വിഭാഗീയ പ്രവർത്തനമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പാർട്ടിയാണ്. ആ പാർട്ടി എന്ത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, പാർട്ടി ഏത് ചുമതല തന്നാലും അത് നിർവഹിച്ചു പോകുക എന്നല്ലാതെ.
കുറേ ആൾക്കാർ പുറത്തേക്ക് പോകാനും അതേപോലെ തന്നെ അങ്ങനെയുള്ള കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടില്ലേ? ചില നേതാക്കന്മാർ ഒക്കെ പാർട്ടിക്ക് പുറത്തേക്ക് പോയിട്ടുണ്ട്.
അത് മുൻകാലങ്ങളിലായിരിക്കും. പക്ഷേ
പ്രാദേശികമായിട്ട് നമ്മൾ ഈ ഒരു അടുത്ത കാലത്ത്
ഇവിടെ അങ്ങനെ ഒരു ഒന്ന് രണ്ടാൾ പിന്നെ കുറച്ച് കാലം മുന്നേ പിന്നെ നമ്മളെ പാർട്ടിയിൽ നിന്ന് അത് മെമ്പർഷിപ്പ് പുതുക്കാത്ത ആൾക്കാരുണ്ടാവും.
വിഭാഗീയതയുടെ പേരിലല്ല,
അല്ല, വിഭാഗീയത പേരിലൊന്നല്ല, അതായത് മെമ്പർഷിപ്പ് അത് കാരണം ഒരു 15 പാർട്ടി മെമ്പർമാരുണ്ടെങ്കിലും പിന്നെ കുറച്ച് പിന്നീട് രണ്ടാമത്തെ ടൈമിൽ പുതുക്കുന്ന സമയത്ത് ചില ആൾക്കാർ പുതുക്കാണ്ട് പോകും. അല്ലാതെ വേറെ
നല്ലൊരു അയ്യപ്പ ഭക്തനായിരുന്നു
അല്ല, ഭക്തി ഒക്കെ എല്ലാവർക്കും ഉണ്ടാകുമല്ലോ.
അല്ലേ? നല്ലൊരു പിന്നെ എന്താ പറയുക, ശബരിമല ഏകദേശം ഒരു 18-ലേറെ വർഷങ്ങൾ പോയിട്ടുണ്ട്, ദർശനം നടത്തിയിട്ടുണ്ട്.
നല്ല പോയിട്ടുണ്ട്. ആ
ഗുരുസ്വാമി എന്നുള്ള നിലയിൽ ഇവിടെ പ്രവർത്തനങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്,
എല്ലാം ഉണ്ട്. എല്ലാം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ രാഷ്ട്രീയ പ്രവർത്തനത്തിലൂടെ എല്ലാ സാധനവും ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് ഒരു അയ്യപ്പ ഭക്തൻ എന്നുള്ള നിലയിൽ ശബരിമല പ്രശ്നമായിട്ട് ബന്ധപ്പെട്ട് എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട് അല്ലേ? അങ്ങയുടെ ഭാഗം എങ്ങനെയായിരുന്നു ശബരിമല ആ ഒരു യുവതി പ്രവേശനത്തിൽ ഒരു ഗുരുസ്വാമി എന്നുള്ള നിലയ്ക്ക്
അല്ല, ഞാൻ ഗുരുസ്വാമിയായിട്ടൊന്നല്ല,
18 വർഷത്തിന് ശേഷം നെയ് നിറയ്ക്കാനും മറ്റു അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ?
അല്ല, അത് എല്ലാം ചെയ്യാൻ എല്ലാ കാര്യങ്ങളും പോക്കുണ്ട്, ചെയ്യലുണ്ട്.
അതെ
പക്ഷേ ഗുരുസ്വാമി എന്നുള്ളതല്ല, എന്നാലും പിന്നെ അതൊക്കെ ഭക്തിയും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ അതൊരോരുത്തരുടെ ഇഷ്ടങ്ങളാണ്, വ്യക്തിപരമാണ്.
അതെ, വ്യക്തിപരമാണ്. അതെ,
നമ്മൾ പാർട്ടി അതിൽ കൂട്ടേണ്ട ആവശ്യമില്ല.
അല്ല, ആ ശബരിമല വിഷയത്തിൽ ആ ഒരു സംഭവം നടക്കുന്ന സമയത്ത് പിന്നെ ഇതിന് പാർട്ടിക്കൊപ്പമാണ് ഉണ്ടായിരുന്നത്,
അല്ല, അത് നമ്മളപ്പം ആ സമയത്ത് അത് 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 അതിപ്പം വലിയൊരു സംഭവമല്ല.
ഭക്തിയുടെ ഭാഗത്തല്ല.
അതിലും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതിനായിട്ട് കൂട്ടിക്കേക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലേ.
അല്ല, അതല്ല ഞാൻ ചോദിച്ചത്. കാരണം വെച്ചാൽ ഇവിടെ അറിയപ്പെടുന്ന ഒരാളാണ് നിങ്ങൾ ഈ ശബരിമല യാത്രയായിട്ട് ബന്ധപ്പെട്ട്. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത് ആ സമയത്തുള്ള നിലപാടെന്തായിരുന്നു എന്നുള്ളൊരു ചോദ്യമായിരുന്നു.
ആ നിലപാടെന്നെ സംബന്ധിച്ചിടത്തോളം പിന്നെ അന്നും ഇന്നും ഒരേ നിലപാട് തന്നെയാണ്.
അതെ, ശബരിമല ഈ വനിത അല്ല യുവതി പ്രവേശത്തിൽ
അതൊക്കെ സുപ്രീം കോടതിൻ്റെ ഒരു വിധിയും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ട്
അല്ല, അങ്ങയുടെ ഒരു ഭക്തൻ എന്നുള്ള രീതിയിൽ അങ്ങയുടെ അഭിപ്രായം എന്തായിരുന്നു?
അല്ല, അത് സുപ്രീം കോടതി ഇപ്പോൾ ഒരു നിലപാട് ഒരു വിധി വന്നു കഴിഞ്ഞാൽ ആ സർക്കാരിനത് പിന്നെ ചെയ്യാതിരിക്കാൻ സാധിക്കില്ലല്ലോ.
ആ ഒരു സമയത്തും നമ്മൾ സർക്കാരിനൊപ്പം തന്നെയാണ്, ഭക്തി അല്ലെങ്കിൽ ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ നമ്മളതിൽ മാറി നിന്നിട്ടില്ല.
അതല്ല, അതൊക്കെ ഇല്ലല്ല, നമ്മളിപ്പോൾ ഇല്ലില്ല, അത് നമ്മളിപ്പോൾ സംബന്ധിച്ചിടത്തോളം സുപ്രീം കോടതി വിധി നമ്മളിപ്പോൾ ഞാനായാലും സർക്കാരായാലും ഇല്ല, സുപ്രീം കോടതി വിധി നമ്മൾ ആർക്കും അന്തിമമാണല്ലോ. അതിന് സർക്കാർ അതിൻ്റെ പ്രൊട്ടക്ഷൻ കൊടുക്കുന്നല്ലോ.
അത് ശരി. അതോടൊപ്പം തന്നെ പിന്നെ വ്യക്തിപരം തന്നെയാണ് ഈ നല്ലൊരു ആദ്യകാലത്ത് നല്ലൊരു എന്താ മരംവെട്ട് അല്ലേ? ആദ്യകാല ഇപ്പോഴാണോ മരംവെട്ടിലേക്ക് വന്നത്, അല്ലെ ആദ്യം ചെയ്തുകൊണ്ടിരുന്ന പ്രവൃത്തിയിലാണോ?
ആ ഞാൻ ഏകദേശം ഒരു 94 മുതൽ ഈ മേഖലയിൽ നല്ല തെങ്ങേറ്റ തൊഴിലാളിയാണ്, മരം വെട്ട് തൊഴിലാളിയാണ്, കാർഷിക മേഖലയിൽ ജോലി എടുക്കുന്ന ഒരാളാണ്.
അതെ അതെ അതെ.
അന്ന് മുതലേ ഈ ജോലി ഇങ്ങനെ ഏകദേശം 10-30 വർഷമായിട്ട് ഈ ജോലി തന്നെ ചെയ്യുന്നുണ്ട്.
ഒരു ഒരു അപകടം ഉണ്ടായിട്ടുണ്ട് അല്ലേ?
ആ ഉണ്ടായിരുന്നു.
എങ്ങനെയത് ആ ഒരു അവസ്ഥയെ തരണം ചെയ്ത് ശരിക്കും ഒരു വലിയൊരു അപകടമായിരുന്നോ അല്ലെങ്കിൽ?
അതൊരു വലിയൊരു അപകടം തന്നെയായിരുന്നു. അത് എന്നെ സംബന്ധിച്ചിടത്തോളം ഈ 30 വർഷക്കാലത്ത് പിന്നെ ജോലി ചെയ്തതിൽ ഒരു വലിയൊരു അപകടം തന്നെയായിരുന്നു. പക്ഷേ അതൊരു ക്ഷേത്രത്തിൻ്റെ ഒരു ബന്ധപ്പെട്ടൊരു പ്ലാവ് മുറിച്ചായിരുന്നു.
എന്തായിരുന്നു ആ സംഭവം?
ആ മുറിക്കുന്ന സമയത്ത് ആ പ്ലാവിൻ്റെ മുകളിൽ ഒരുപാട് മറ്റേ ഈ ഇത്തരത്തിലെ വലിയ വള്ളിയുണ്ടല്ലോ, ആ വള്ളികളായിരുന്നു.
ആ ആ ആ അതെ
അപ്പോൾ അത് ഒരു മരത്തിൽ ഒരു കമ്പിലിരുന്ന് മറ്റൊരു കമ്പ് വെട്ടുന്ന സമയത്ത് അത് വെട്ടി അങ്ങ് വീഴുന്നുള്ള പ്രതീക്ഷ നമ്മളെ എല്ലാം പ്രതീക്ഷയാണല്ലോ ഈ മരം വെട്ടിൻ്റെ പ്രത്യേകത.
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
ആ സമയത്താണ് ആ വള്ളി പൊട്ടാതിരിക്കുകയും ഞാൻ ഇരുന്ന പിന്നെ ആ കമ്പടക്കം ഒന്നിച്ച് പൊട്ടി താഴെ വീഴുകയും ചെയ്തു.
അത് ശരി.
അപ്പോൾ ഭാഗ്യവശാൽ വലിയൊരു പരിക്കൊന്നും ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല.
ചെറിയൊരു ഈ വാരിയിൽ ചെറിയ സ്ക്രാച്ച് ഉണ്ടായെന്നല്ലാതെ വേറെ കാര്യമായിട്ടൊന്നും അല്ല, കുറച്ച് ഉണ്ടായിരുന്നു.
ഉം. അത് ശരി. കിടപ്പില ആവാൻ.
വീണ്ടും ഇപ്പം നമ്മൾ തൊഴിലെടുക്കുന്നു.
ആ, അതെ അതെ, തീർച്ചയായിട്ടും. ഈ ജനപ്രതിനിധി രാഷ്ട്രീയക്കാരൻ എന്നുള്ള നിലയ്ക്ക് എന്തൊക്കെ മറക്കാനാവാത്ത ചില അനുഭവങ്ങളൊക്കെ ഉണ്ടാവില്ലേ?
നമ്മളെ സംബന്ധിച്ചിടത്തോളം അത്രമാത്രം ഒരു രാഷ്ട്രീയക്കാരൻ രാഷ്ട്രീയത്തിൽ പ്രവർത്തിച്ച് അത്രമാത്രം അനുഭവങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. കാരണം ഒരു കുറച്ച് കാലങ്ങളല്ലേ നമ്മൾ പ്രവർത്തനത്തിന് വന്നിട്ടുള്ളൂ.
ആ, അതെ.
അതിന് മുമ്പേ ഉള്ള ആൾക്കാർക്കാണല്ലോ അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുക.
ആ, അതെ അതെ, തീർച്ചയായിട്ടും.
പണ്ട് കാലത്താണ് പണ്ടത്തെ ആ രാഷ്ട്രീയ പ്രവർത്തനം ഇന്നില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല, അതൊക്കെ ശരിയാണ്.
അപ്പോൾ ആ
പണ്ട് സാധാരണ പറയുന്നേക്കാം, ഈ പോക്കറ്റ് നിറച്ച് വരും, രാഷ്ട്രീയത്തിൽ നിന്ന് തിരിച്ചു പോകുമ്പോൾ പോക്കറ്റ് കാലിയായിരിക്കും. പക്ഷെ ഇന്ന് പോക്കറ്റ് കാലിയായിട്ട് വരും, നിറച്ച് പോവും എന്നുള്ളൊരവസ്ഥയാണ് ശരിക്കും രാഷ്ട്രീയം എന്ന് പറയുന്നത് കേൾക്കുന്നു.
പക്ഷെ
അത്
അത് ഞാൻ അങ്ങനെ പറയല. എന്താ പറഞ്ഞാൽ നമ്മളെ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം പഴയ കാലത്തൊക്കെ പറയുന്നതെന്ന് പറഞ്ഞാൽ വീട്ടിൽ വെള്ളം കുടിക്കാൻ ഗതിയില്ലാത്ത സമയത്തും പൊതുപ്രവർത്തനമായിട്ട് രാവിലെ തന്നെ പോവും, വൈകുന്നേരത്ത് കാര്യം വരും. അങ്ങനെയുള്ള നേതാക്കന്മാരല്ലേ നമ്മൾ കണ്ടിട്ടുള്ളത്.
അതെ അതെ,
അഴീക്കോടനെ പോലെയുള്ള മരിച്ച സമയത്തും സ്വന്തമായിട്ട് ഒരു തുണ്ട് ഭൂമിയില്ലാത്തൊരു നേതാവായിരുന്നില്ലേ?
തീർച്ചയായിട്ടും. അതെ. കുടുംബം എങ്ങനെയാണ്?
അതൊക്കെയാണ് നമ്മൾ കണ്ടിട്ടുള്ള ആ ആശയം നമ്മളും ഇപ്പോൾ.
അതെ അതെ, മുന്നോട്ട് കൊണ്ടുപോകും. എങ്ങനെയാ ഈ കുടുംബവും കാര്യങ്ങളൊക്കെ?
എനിക്ക് രണ്ട് പെൺകുട്ടികളാണ്. മൂത്തോള് ഡിഗ്രി സെക്കൻഡ് ഇയർ SNDP കോളേജിൽ പഠിക്കുന്നു.
അതെ.
രണ്ടാമത്തോള് അയ്യപ്പൻകാവ് UP സ്കൂളിൽ പഠിക്കുന്നു.
ഭാര്യ
ഭാര്യ ഹൗസ് വൈഫ് നിതില.
പേര്? അറിയത്തില്ല. വീട്ടിൽ അച്ഛനും അമ്മയൊക്കെ?
അച്ഛൻ മരണപ്പെട്ടു പോയി. ഇപ്പം പിന്നെ അമ്മയുണ്ട് വീട്ടിൽ.
അതെ അതെ.
പിന്നെ രണ്ട് സഹോദരിമാരായിരുന്നു. ആ രണ്ടാളും കല്യാണം കഴിഞ്ഞു. പിന്നെ
ഇവരൊക്കെ സപ്പോർട്ട് എങ്ങനെയാണ്?
അവരെ സംബന്ധിച്ചിടത്തോളം അവർ കല്യാണം കഴിഞ്ഞ് വീട്ടിലും ഭാര്യയൊക്കെ സപ്പോർട്ടും പ്രശ്നങ്ങളൊന്നുമില്ല.
അല്ല, ഭാര്യ മക്കൾ, അമ്മ. അതെ
പാർട്ടിയോട് കൂടുതൽ പ്രവർത്തനത്തിനൊന്നും അവർക്ക് ആർക്കും ഒരു ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നുമില്ല.
അതെ അതെ, നമ്മൾ കൃത്യമായിട്ട് കുടുംബവും അതേപോലെ തന്നെ രാഷ്ട്രീയവും ഒക്കെ ഒരേ.
അങ്ങനെ ഉണ്ടാക്കില്ല. കാരണം നമ്മളെ കുടുംബവും അതോടെ പാർട്ടി രാഷ്ട്രീയ പ്രവർത്തനവും അയാൾക്ക് കൃത്യമായിട്ട് കൊണ്ടുപോകും.
ആ, അതെ അതെ
അതുപോലെ തന്നെ ജോലിക്കും കൃത്യമായിട്ട് ജോലിക്കും പോകും. അതിൻ്റെ ഇടയ്ക്ക് രാഷ്ട്രീയ പ്രവർത്തനം നടത്തും.
അതെ അതെ. ഈ ഒരു നമ്മൾ വാർഡുകൾ നറുക്കെടുത്ത് കഴിഞ്ഞു അല്ലേ? വാർഡ് ഇത് സ്ത്രീ സംവരണമായി മാറി, General ward.
അല്ല, ഇത് ജനറലാ.
11 വാർഡ് ജനറൽ. അപ്പോൾ
നിലവിൽ 10 വരുന്നത്,
അപ്പോൾ നേരത്തെ 11, ഇപ്പോൾ 10.
ഇപ്പം 10
അപ്പോൾ മത്സരിക്കാൻ സാധ്യതയുണ്ടോ?
അത് ഞാനല്ലല്ലോ തീരുമാനിക്കണ്ടേ, അതൊക്കെ പാർട്ടിയല്ലേ തീരുമാനിക്കുക, പാർട്ടി തീരുമാനമല്ലേ.
അതെ, മത്സരിക്കാൻ താല്പര്യം?
അല്ല, അപ്പം നമുക്ക് ആ താല്പര്യം ഉണ്ടാകില്ല. പൊതുവേ നമ്മളെ സംബന്ധിച്ചിടത്തോളം പാർട്ടി തീരുമാനം എന്താണോ അത് നടപ്പിലാക്കുക, പാർട്ടി പറയുന്ന എന്താ കാര്യം അനുസരിക്കുക എന്നുള്ളത് മാത്രമാണ്.
അതെ. ഈ ഒരു തെരഞ്ഞെടുപ്പിൽ സാധാരണ നമ്മൾ പിന്നെ കഴിഞ്ഞ ഓരോ വർഷവും അല്ലെ ഓരോ ടേമിലും LDF UDF ആ ഒരു രീതിയിലാണ് ഈ കുറഞ്ഞ കാലം കൊണ്ട് payyoli നഗരസഭയിൽ ഉണ്ടായിട്ടുള്ളൊരു ഭരണമാറ്റം എന്ന് പറയുന്നത്. അപ്പോൾ ഇനി നടക്കുന്ന തെരഞ്ഞെടുപ്പ്, ആ തെരഞ്ഞെടുപ്പിൽ ഏത് രീതിയിൽ?
അല്ല, payyoli നഗരസഭയെ സംബന്ധിച്ചിടത്തോളം ഒറ്റ പ്രാവശ്യമാണ് പഞ്ചായത്തായ സമയത്താണ്, payyoli പഞ്ചായത്തായ സമയത്ത് MT Suresh ബാബുള്ള സമയത്ത് മാത്രമാണ് നമ്മൾ LDF ഭരിച്ചിട്ടുള്ളൂ.
അതിനുശേഷം VT ഉഷയില്ല.
VT Usha 2 വർഷം കാലം ഒരു ദളിൻ്റെ
അതെ അതെ, ആ ദളിൻ്റെ ആ ഒരു പ്രശ്നം കൊണ്ട് തന്നെ അല്ലേ? അപ്പോൾ ഇനി നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ LDFനുള്ള സാധ്യത എന്താണ്?
LDFന് നല്ല സാധ്യതയാണുള്ളത്. കാരണം ഒന്ന് മുനിസിപ്പാലിറ്റിയെ സംബന്ധിച്ചിടത്തോളം വലിയ വികസന പ്രവർത്തനങ്ങളും ഇതേ സമയത്ത് വന്നാണ് സുൽത്താൻ ബത്തേരി നഗരസഭയൊക്കെ. അന്ന് കേരളത്തിലെ ഏറ്റവും നല്ല നഗരസഭയാണ്, ഒരുപാട് അവാർഡുകളൊക്കെ വാങ്ങിയ നഗരസഭയാണ്. അതേ സ്ഥാനത്ത് നമ്മളെ സംബന്ധിച്ചിടത്തോളം മുനിസിപ്പാലിറ്റിയിൽ ഈ payyoli municipality എടുത്തു പറയാൻ തക്ക ഒരു വികസന പ്രവർത്തനം നമുക്ക് നിങ്ങൾക്ക് കാണിക്കാൻ പറ്റില്ലല്ലോ.
അതെ. അപ്പോൾ വികസന പ്രവർത്തനങ്ങളുടെ കാര്യത്തിൽ വളരെ പിന്നോക്കമാണ് payyoli നഗരസഭ എന്ന് പറയുന്നത്.
പിന്നോക്കം, വളരെ പിന്നോക്കമാണ്.
അത് ശരി. സാധ്യത എങ്ങനെയായിരിക്കും LDFനുള്ളത്?
LDFന് വലിയ സാധ്യതയുണ്ട്. കാരണം ജനങ്ങൾ
ഏകദേശം എത്രത്തോളം സീറ്റുകൾ നേടിക്കൊണ്ട് പിന്നെ ഭരണത്തിലേക്ക് വരും?
ഏതാണ്ട് ഭരണത്തിലേറാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. കാരണം ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതീക്ഷയുണ്ട്. LDF വന്നാൽ നല്ലൊരു വികസനം കാഴ്ചവെക്കും എന്നുള്ളൊരു പ്രതീക്ഷ ജനങ്ങളെ സംബന്ധിച്ചിടത്തുണ്ട്.
പക്ഷേ ഭരണത്തിലിരിക്കുന്ന സമയത്തെ നമ്മൾ ഈ ഒരു 5 വർഷം പരിശോധിച്ച് നോക്കിയാൽ പ്രത്യേക അല്ലെങ്കിൽ ഒരു എടുത്തു പറയാൻ പറ്റുന്ന ഒരു സമരമൊന്നും payyoli നഗരസഭയ്ക്ക് എതിരെ ഉണ്ടായിട്ടില്ല, UDF ഭരണസമിതിക്കെതിരെ ഉണ്ടായിട്ടില്ല. അപ്പോൾ അത് ഒന്നിച്ചു ചേർന്ന് പോകുന്ന ഒരു സ്വഭാവം കൊണ്ടാണോ, അല്ലെങ്കിൽ പിന്നെ കണ്ടില്ല എന്ന് നടിക്കുന്നതാണോ? എന്താണ് അതിൻ്റെ ഒരു
അല്ല, സമരങ്ങൾ നമ്മൾ നടത്തിയിട്ടുണ്ട്.
വളരെ കുറഞ്ഞ രീതിയിൽ?
LDFൻ്റെ സമരങ്ങൾ നല്ല നല്ല സമരങ്ങളൊക്കെ നടത്തിയിട്ട് പിന്നെ ആ മുനിസിപ്പാലിറ്റിയുടെ ഉള്ളിൽ ഒരുപാട് പ്രതിഷേധങ്ങൾ നമ്മൾ അതാ സമയങ്ങളിൽ രേഖപ്പെടുത്താറുണ്ട്. അത് ശക്തമായ പ്രതിഷേധങ്ങൾ നമ്മൾ രേഖപ്പെടുത്താറുണ്ട്.
അത് ശരി.
പാർട്ടി ആയാലും അതുപോലെ തന്നെ കൗൺസിലർമാരായാലും എല്ലാം നഗരസഭയ്ക്കെതിരെ നമ്മൾ സമരം നടത്താറുണ്ട്.
വികസന പ്രവർത്തനങ്ങളുടെ കാര്യത്തിൽ മറ്റ് ഏജൻസികളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് തന്നെ കാര്യമായ അല്ലെങ്കിൽ ഒരു എടുത്തു പറയാൻ പറ്റുന്ന രീതിയിലുള്ളതൊക്കെ വികസനങ്ങളൊക്കെ ആയി എന്നാണ് അങ്ങയുടെ അഭിപ്രായത്തിൽ മനസ്സിലാവുന്നത്. അപ്പോൾ അതോടൊപ്പം തന്നെ ഇപ്പോൾ ഇനി പുതിയ ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഈ വാർഡ് എങ്ങനെയാണ് മാറിയത്, അതെങ്ങനെയാണ് പിന്നെ പാർട്ടി ഇത് ഉപയോഗിക്കുക?
ഇത് ഇപ്പോൾ മാറിയിട്ടുള്ളത് ഒന്ന് 10-ാം ഡിവിഷനും അതുപോലെ തന്നെ 11-ാം ഡിവിഷനും കൂടി ഒരു വാർഡാക്കി മാറ്റിയാണ്.
അതെ.
കാരണം ജനസംഖ്യ വളരെ ഈ വോട്ടർമാർ വളരെ കുറഞ്ഞ വാർഡായിരുന്നല്ലോ.
അതെ അതെ.
അതുപോലെ തന്നെയാണ് ചെറിയൊരു വാർഡാണ് നിലവിൽ 10ഉം. ആ രണ്ട് വാർഡും കൂടിയാണ് ഇപ്പോൾ 11 വാർഡാക്കി മാറ്റിയിട്ടുള്ളത്.
അതെ.
ആ 10-ാം വാർഡാക്കി മാറ്റിയത്.
അപ്പോൾ 10-ാം വാർഡ് നേരത്തെ 11 ആയിരുന്നു, ഇപ്പോൾ 10-ാം വാർഡായി, വിശാലമായ വാർഡായി.
ഇപ്പം 10ആയി. വാർഡായി.
539 വോട്ടർമാരെന്നുള്ള നിലയിൽ നിന്ന് 1000 വോട്ടർമാരായി മാറി.
1300 ചില്ലാണ് വോട്ടർമാരായി മാറി.
അടുത്ത തവണയും മത്സരിക്കാൻ സാധിക്കട്ടെ, അതിന് പാർട്ടി അങ്ങയോട് ആവശ്യപ്പെടട്ടെ എന്ന് മാത്രം ആശംസിച്ച് എല്ലാവിധ പൊതുപ്രവർത്തനങ്ങളിലും അങ്ങേക്ക് ഉയരങ്ങളിലേക്ക് എത്താൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
Thank you.
നന്ദി.